ഹലോ, ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ്. ഞാനും തുമ്പിയും കൂടി ഇരുപത്തെട്ടിന് പോണേ കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറം തന്നെ തൊട്ടടുത്താണ്. അപ്പോൾ ഇരുപത്തെട്ടിൻ്റെ ചെറിയ വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ എല്ലാവർക്കും വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ വേഗം നടന്ന് നടന്ന് പോണേ, അടുത്താണെങ്കിലും ഞങ്ങൾ വൈകിയെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ ഞങ്ങൾ വേഗം നടന്ന് തുടങ്ങിയിട്ടാണ്. അപ്പോൾ പകുതിയുള്ള വീഡിയോസ് ഞങ്ങൾ ചെന്നപ്പോഴേക്കും കുഞ്ഞാവയ്ക്ക് കുഞ്ഞി കരിവളയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ ഇരുപത്തെട്ടിനാണ് കരിവളയൊക്കെ ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അവർ ചരട് കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോഴേക്കും ചരട് കെട്ടിക്കഴിഞ്ഞ് ഇനി അടുത്തത് കരിവള ഇട്ട് കഴിഞ്ഞിട്ട് പേര് വിളിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് വെറ്റില വെക്കണത്. നമ്മുടെ കുട്ടിയുടെ ഒരു ചെവിട്ടിൽ വെറ്റില വെച്ചിട്ട് അടയ്ക്കാത്ത ചെവി കൂടെ പേര് വിളിക്കും. അതായത് പേര് ഇപ്പുറത്തേക്ക് പോകരുതെന്നൊക്കെയാണ് ഐതിഹ്യം. അതുപോലെ തന്നെ ഇപ്പുറത്തെ ചെവിയിലും പേര് വിളിക്കും കേട്ടോ. അച്ഛനാണ്, കൊച്ചിൻ്റെ അച്ഛനാണ് പേര് വിളിക്കുന്നത്. അടുത്തതായിട്ട് അമ്മ പേര് വിളിക്കും. പേര് വിളിക്കുമ്പോൾ തന്നെ കൊച്ചിൻ്റെ ശരിയായ പേര് നമുക്ക് കാണാം കേട്ടോ. ജസ്റ്റ് ഇപ്പോഴത്തെ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, പേര് റിലീവിങ് ചെയ്യുന്ന ഒരു ഇതൊക്കെ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട് കണ്ടോ. ഇപ്പം പേര് അതിൽ വരും കേട്ടോ. എല്ലാ ബബിൾസും പോയി കഴിയുമ്പോൾ പേര് വരും. അപ്പം പേരെന്താണെന്ന് ഇപ്പം തന്നെ പകുതി വെച്ചാൽ നിളാനിധിൻ എന്നാണ് പേര്. നിളക്കുട്ടിയാണ്, അച്ഛൻ്റെ പേരാണ് കേട്ടോ നിതിൻ. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ ഇന്ന് തന്നെ കാതൊക്കെ കുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കാത് കുത്താൻ തട്ടാനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കാതിൻ്റെ മാർക്കൊക്കെ ചെയ്തേക്കണേണ്. അപ്പോൾ നല്ല ഉറക്കം കേട്ടോ. കാത് കുത്തുമ്പോൾ കൊച്ചു കരയും കേട്ടോ, കുഞ്ഞു വാവയല്ലേ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ കുറച്ചും കൂടി അറിവായിട്ട് കുത്തുന്നേക്കാളും നല്ലത് ഇപ്പം കുത്തണേണ്. അതാകുമ്പോൾ അവർക്കത് അത്ര ഓർമ്മയില്ലല്ലോ. ഇപ്പം ജസ്റ്റ് കുത്തുമ്പോൾ മാത്രം വാവ കരയണുള്ളൂ കേട്ടോ. അപ്പോൾ മാർക്ക് ചെയ്ത് ചുവട്ടിലൊക്കെ മാർക്ക് ചെയ്ത് വെച്ചേക്കാണ് എവിടെയാണ് കുത്തണേന്നൊക്കെ. ജസ്റ്റ് ഒരു ചുവട്ടിൽ കുത്തിയപ്പോൾ തന്നെ ആൾക്ക് വേദന എടുത്ത് നല്ല കരച്ചിലായിരുന്നു കേട്ടോ. ആ കരച്ചിൽ കുറച്ച് നേരം കരഞ്ഞോളൂ. അത് കഴിഞ്ഞാൽ അടുത്ത ചുവട്ടിൻ്റെ കമ്മലിട്ടിട്ട് കുഞ്ഞി കമ്മൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അടുത്തുള്ളിലേക്ക് ഉറങ്ങി. അടുത്തതും കൂടി കുത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആൾ കരഞ്ഞു തുടങ്ങി, പിന്നെയും കരഞ്ഞു തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ ഉറങ്ങി കേട്ടോ. ഈ പിള്ളേരുടെയൊക്കെ കാതുകുത്താന്ന് പറയുന്നത് എന്ത് വേദനയല്ലേ, നമുക്കൊക്കെ പേടിയാവും, നമ്മൾക്ക് ഇരുന്ന് കരഞ്ഞു. അതിന് ശേഷം അവിടെ നിന്ന് വന്ന ചെക്കൻ്റെ വീട്ടിൽ നിന്ന് വന്ന എല്ലാവരുമൊക്കെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ ഫുഡ് കഴിക്കാനിരിക്കുന്ന ഇതാണ് കാണുന്നത്. ഫുഡൊക്കെ ഇട്ടു. നല്ല ഫുഡായിരുന്നു കേട്ടോ, നമുക്ക് ഭയങ്കര ഇഷ്ടമായി. രണ്ട് തരം പായസമൊക്കെ ഉണ്ടായിരുന്നു, പരിപ്പുണ്ടായിരുന്നു, പിന്നെ പ്രഥമൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കണ്ടോ, ഇഞ്ചിക്കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇഞ്ചിക്കറി ഉണ്ടായി, അച്ചാറുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഫോട്ടോ രണ്ട് ഒരു ഫോട്ടോ ഞാൻ അടുത്ത് ലാസ്റ്റ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുഞ്ഞാറ്റയുടെ ഒരു വേറൊരു ഫോട്ടോ, ഞങ്ങളുടെ ഒരു ചെറിയ ഫോട്ടോ ഉണ്ട് വാവയുടെയും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.